സ്വപ്നസഞ്ചാരം വിനോദയാത്ര നടത്തി. കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ വയോമിത്രം പദ്ധതിയുടെ ഭാഗമായാണ് കായംകുളം നഗരസഭയിലെ മുതിർന്ന പൗരന്മാരെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് വിനോദയാത്ര നടത്തിയത്.
കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ വയോമിത്രം പദ്ധതി കായംകുളം നഗരസഭയിലെ മുതിർന്ന പൗരന്മാരെ പങ്കെടുപ്പിച്ച് വിനോദയാത്ര നടത്തി. സ്വപ്നസഞ്ചാരം എന്ന പേരിലാണ് വിനോദയാത്ര നടത്തിയത്. നഗരസഭാ ചെയർപേഴ്സൺ ശശികല ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു.
വലിയ സന്തോഷത്തോടു കൂടിയുള്ള ഒരു ദിനത്തിൻ്റെ തുടക്കമാണ്. കാരണം നമ്മുടെ അറുപത് വയസ്സ് കഴിഞ്ഞവർക്ക് വയോമിത്രത്തിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ നാൽപ്പത്തിനാല് വാർഡിലും അവർക്ക് ആവശ്യമുള്ള മരുന്നുകൾ എല്ലാ മാസവും വാർഡുകളിൽ ചെന്ന് അവരുടെ അവരുടെ അടുത്തേക്ക് തന്നെ ചെന്നുകൊണ്ട് നമ്മൾ ട്രീറ്റ് ചെയ്യണം. ഡോക്ടർമാരും അതിൻ്റെ നേഴ്സുമാരും മരുന്നുകളും അടക്കം. പക്ഷെ നാളിതുവരെ ആയിട്ടും എനിക്ക് തോന്നുന്നൊരു കുറേ വർഷമായി നമ്മൾ വയോമിത്രം തുടങ്ങിയിട്ട്. പക്ഷെ നാളിതുവരെ ഇങ്ങനെ ഒരു സംഭവം നമുക്കിവരെ ഒന്ന് കൊണ്ടുപോയി ഉല്ലാസയാത്രയ്ക്ക് കൊണ്ടുപോകാനുള്ള ഒരു അവസരം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ പ്രാവശ്യം നമുക്ക് അവരെ കൊണ്ടുപോകാനുള്ളൊരു അവസരം ഉണ്ടായിട്ടുണ്ട്. വാഗമണ്ണിലേക്കാണ് പോകുന്നത്. നമ്മുടെ ഇതിനകത്തുള്ള ഒട്ടുമിക്ക ആളുകളും ഇങ്ങനെ ഒരു ടൂറിനെ സംബന്ധിച്ച് അവർ സ്വപ്നം പോലും കണ്ടു കാണത്തില്ല. തന്നെയല്ല, വാഗമൺ എന്ന് പറയുന്ന ഏറ്റവും മനോഹരമായ പ്രദേശമാണ്, ടൂറിസ്റ്റുകൾ വന്ന് അടിയുന്ന പ്രദേശമാണ്. ഇതിനകത്തുള്ള ഒട്ടുമിക്ക ആളുകളും അവിടെ കണ്ടു കാണത്തില്ല എന്ന് എനിക്ക് തോന്നുന്നത്.
Vice president Adarsh, I M A president doctor Goldie Udayan, Vayomithram coordinator Shinoj Abraham, medical officer doctor Aneesha, doctor Akbar Shah, Geethu, Devika, Shinu എന്നിവർ പങ്കെടുത്തു. കായംകുളം നഗരസഭ പരിധിയിലുള്ള സുമനസുകളുടെ സഹായത്തോടെ അറുപത്തിയഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ള വയോജനങ്ങളുടെ മാനസികോല്ലാസം മുൻനിർത്തിയാണ് പദ്ധതിയുടെ ഭാഗമാക്കിയത്. News bureau, Kayamkulam.